അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹായ് കൂട്ടുകാരെ, ഈ അടുത്തിടെ 2 ദിവസങ്ങളിലായി വന്നുകൊണ്ടിരിക്കുന്ന ചില വാർത്തകൾ നമ്മെ ഏറെ ദുഃഖിപ്പിക്കുന്നതും അതോടൊപ്പം ലജ്ജിപ്പിക്കുന്നതുമാണ്. സ്വന്തം മകൾക്ക് ഒരു ക്രൂരത ഏൽക്കുകയും അതിനെ തുടർന്ന് നീതി ലഭിക്കാതിരിക്കുകയും ചെയ്ത സന്ദർഭത്തിൽ ഒരു പാവം പിതാവിന് സ്വന്തം നീതിക്ക് വേണ്ടി അക്രമവും അനീതിയും പ്രവർത്തിക്കേണ്ടി വരുന്നു, കൊലപാതകിയായി മാറേണ്ടി വരുന്നു. ഇത് എത്ര ദുരവസ്ഥയാണ്. കേരളത്തിലല്ലെങ്കിലും നമ്മളുടെ തൊട്ടടുത്തുള്ള സംസ്ഥാനത്ത് നടന്ന ഒരു സംഭവത്തിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നത്. അടുത്ത സംസ്ഥാനത്തിൽപ്പെട്ട ഒരു സ്ഥലത്ത് ഒരു ബന്ധുവിനാൽ ശാരീരികമായി പീഡിപ്പിക്കപ്പെട്ട ഒരു മകൾ, ആ മകൾക്ക് നീതി ലഭിക്കും എന്നുള്ള പ്രതീക്ഷ അസ്തമിച്ചപ്പോൾ അടക്കാനാവാത്ത വേദനയോടുകൂടി പിടിച്ചു നിർത്താൻ പറ്റാത്ത രോക്ഷത്തിന്റെ ഫലമായി ആ പെൺകുട്ടിയുടെ അച്ഛന് ആ പ്രതിയായ മനുഷ്യനെ കൊല്ലേണ്ടി വരുന്നു. ഒന്നുകിൽ നിയമവ്യവസ്ഥയുടെ ഉള്ളിലുള്ള പഴുതുകളിലൂടെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ക്രൂരമായ, പൈശാചികമായ, ലജ്ജിപ്പിക്കുന്നതുമായ ഒരു കൃത്യം ചെയ്ത മനുഷ്യനെ രക്ഷപ്പെടാൻ വഴി ലഭിച്ചപ്പോൾ, ഒരു ഭാഗത്ത് നിന്ന് നീതി ലഭിക്കുകയില്ല എന്ന് ഉറപ്പായപ്പോൾ ആ ഗൾഫിലുണ്ടായിരുന്ന ആ പിതാവ് നാട്ടിലെത്തുകയും തന്റെ മകൾക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി ആ പ്രതിയെ കൊലപ്പെടുത്തുകയും ചെയ്തു. ഒരു ഭാഗത്ത് ഏറ്റവും നീചമായ ഒരു പ്രവൃത്തി ചെയ്തിട്ടും ആ മനുഷ്യന്റെ മേൽ ഏതൊരുവിധ ശിക്ഷാവിധിയും വന്നിട്ടില്ല എന്നുള്ള ദുരവസ്ഥ. മറുഭാഗത്ത് നിയമവ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് പോലും നീതി നേടാൻ വേണ്ടി സ്വയം കുറ്റവാളിയാകേണ്ടി വരുന്ന ഒരച്ഛൻ, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന ഏറ്റവും ഉചിതമായ ശിക്ഷ കൊണ്ട് ഇത്തരം കുറ്റകൃത്യങ്ങൾ നിയന്ത്രിക്കപ്പെടേണ്ടതല്ലേ? കുറ്റകൃത്യം ചെയ്യുന്ന ആളിന്റെ സ്വാധീനമോ പണമോ മറ്റെന്തെങ്കിലും ഘടകമോ ആ കുറ്റത്തെ സാധൂകരിക്കുന്നതായാൽ പിന്നെ നമ്മുടെ മഹത്തായ നിയമവ്യവസ്ഥയ്ക്ക് എന്ത് പ്രാധാന്യമാണ് ലഭിക്കുന്നത്? നീതിയും സമത്വവും സാഹോദര്യവും വിഭാവനം ചെയ്യുന്ന ഒരു മഹത്തായ ഭരണഘടനയുടെ പൗരന്മാരായ നമ്മൾ ഇന്ത്യക്കാർ ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തിന്റെ പേരിൽ ശിക്ഷിക്കപ്പെടുമ്പോഴും ഇതേ നീതിയും സമത്വവും അനീതിക്കെതിരെയുള്ള മുഖം നോക്കാതെയുള്ള നടപടിയും സ്വീകരിക്കപ്പെടേണ്ടതല്ലേ? മറിച്ച് സാധാരണക്കാരായ മനുഷ്യർ നീതിക്ക് വേണ്ടി സ്വയം കുറ്റകൃത്യങ്ങൾ ചെയ്യേണ്ടി വരുന്ന ഒരു ദുരവസ്ഥയിലെത്തിയാൽ നമ്മുടെ നീതിപീഠത്തിന് പിന്നെ എന്ത് പ്രാധാന്യമാണ് ഉണ്ടായിരിക്കുക? തീർച്ചയായും സമൂഹത്തിലെ ഓരോ പെൺകുട്ടിക്കും പരിപൂർണമായ സുരക്ഷ നൽകുന്ന നിയമങ്ങൾ അത് ഇന്ത്യൻ നിയമവ്യവസ്ഥയിലുണ്ട്. അത് പരിപൂർണമായി പാലിക്കപ്പെടണം. ഏറ്റവും നീചമായ ലജ്ജാകരമായ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന തെമ്മാടികൾ പോലും ആരെയും കൂസാതെ ശിക്ഷകളിൽ നിന്നെല്ലാം മോചിതനായിക്കൊണ്ട് സ്വതന്ത്രമായി വിഹരിക്കുന്ന ഏറ്റവും പരിതാപകരമായ അവസ്ഥ നമുക്ക് കാണേണ്ടി വരുന്നത് ഏറ്റവും അപലപനീയം തന്നെയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും ഒരച്ഛനും ഒരു മകൾക്ക് വേണ്ടിയും സ്വയം നീതി നടപ്പിലാക്കാൻ വേണ്ടി കുറ്റവാളിയാക്കപ്പെടാതിരിക്കട്ടെ. അതിനുവേണ്ടി കൊലപാതകങ്ങൾ ചെയ്യാൻ ഒരച്ഛനും മുതിരേണ്ട ദാരുണാവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ. ഇന്ത്യയിലെ ഏറ്റവും സുശക്തമായ സുഭദ്രമായ എല്ലാ നല്ല നിയമങ്ങളും കുറ്റകൃത്യങ്ങളുടെ മേൽ, കുറ്റവാളികളുടെ മേൽ അത് മുഖം നോക്കാതെ, അവന്റെ സാമ്പത്തിക സ്ഥിതി നോക്കാതെ, അവന്റെ സാമൂഹിക പദവി നോക്കാതെ നടപ്പിലാക്കപ്പെടട്ടെ. അതിലൂടെ സമാധാനപരവും സുരക്ഷിതവുമായ ഒരു അന്തരീക്ഷം ഏത് പാതിരാത്രിയിലും ഏതൊരു പെൺകുട്ടിക്കും ഏതൊരു പെണ്ണിനും സുരക്ഷിതമായി യാത്ര ചെയ്യുന്നതിനും ജീവിക്കുന്നതിനുമുള്ള സംവിധാനം ഇന്ത്യയെ പോലുള്ള മഹത്തരമായ ഒരു രാജ്യത്ത് നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ ഈ വാക്കുകൾ നിർത്തുകയാണ്. നന്മയും നീതിയും സുരക്ഷയും സമാധാനവും നിലനിൽക്കുന്നതിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട്, അതിനുവേണ്ടി പടച്ചവനോട് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ബൈ.